ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. നമ്മുടെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ മുമ്പൊന്നുമില്ലാത്ത വിധം ഇപ്പോൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ആശങ്കകളും എത്രത്തോളമാണെന്ന് അത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട പി എസ് സി ഉദ്യോഗാർത്ഥികൾ മുമ്പൊന്നുമില്ലാത്ത വിധം ഇന്ന് വളരെയധികം ആശങ്കാകുലരാണ്. നമ്മുടെ ഒരു സർക്കാർ ജോലി സ്വപ്നം കണ്ടുകൊണ്ട് കഠിന പരിശ്രമം ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ ഇടം കണ്ടെത്താൻ പരമാവധി ശ്രമിക്കുകയും റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്കിൽ ഉൾപ്പെട്ടിട്ട് പോലും പി എസ് സിയുടെയും അതുപോലെ തന്നെ വകുപ്പ് തല ഉദ്യോഗസ്ഥരുടെയും മറ്റും പലപ്പോഴുള്ള കെടുകാര്യസ്ഥതകളും അനാസ്ഥയും മൂലം കിട്ടാവുന്ന ജോലി ചുണ്ടിനും കപ്പിനും ഇടയ്ക്ക് നഷ്ടപ്പെട്ട ഒരുപാട് പ്രിയപ്പെട്ട ഉദ്യോഗം നമുക്കറിയാം. നമ്മളതിൻ്റെ അനുഭവങ്ങളൊക്കെ നമ്മൾ പത്രങ്ങളിലൊക്കെ വന്നതാണ്. അപ്പോൾ ഇത്തരണത്തിൽ അത്തരം ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പ്രധാനമായിട്ടും നാല് കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ വളരെയധികം വിഷമം അനുഭവിക്കുകയാണ്. ഒന്നാമത്, അവർ മുൻകൂട്ടി തയ്യാറെടുത്ത് പി എസ് സി നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ ഒക്കെ തയ്യാറെടുത്ത് കഠിന പരിശ്രമം ചെയ്ത് പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ പോലും ചില വകുപ്പ് തല ഉദ്യോഗസ്ഥരെങ്കിലും യഥാസമയം അവർ നിരന്തരം ഉദ്യോഗാർത്ഥികളുടെ സംഘടനകളും ഒക്കെ നിരന്തരം ചെന്നിട്ട് ആവശ്യപ്പെട്ടിട്ടും യഥാസമയം ആ സമയം വേക്കൻസി റിപ്പോർട്ട് ചെയ്യാത്തതിനാൽ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി തന്നെ അവസാനിച്ച് അണ്ടിയിലായിട്ടുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അതിന് പുറമെയാണ് അതിനുശേഷം വീണ്ടും ഇതുപോലെ പഠിച്ച് പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്ന മറ്റൊരു തിരിച്ചടിയാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ കുറച്ച് മുമ്പ് നടന്ന നമ്മുടെ വിവിധ വിഷയങ്ങളിലേക്കൂടെ എച്ച് എസ് എ പരീക്ഷകളിലെ എത്രമാത്രം കഠിനാധ്വാനം ചെയ്താണ് കുട്ടികൾ പരീക്ഷയ്ക്ക് പഠിക്കുകയും പരീക്ഷ എഴുതുകയൊക്കെ ചെയ്തത്. എക്സാമിൻ്റെ ടഫ്നെസ് ഒരു കാര്യം, അതിനപ്പുറത്തേക്ക് ഈ നല്ല നിലവാരത്തിൽ പരീക്ഷ എഴുതി ഉയർന്ന റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന ഇടം കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവരെ പോലും വെറും 10% ഉൾപ്പെടുത്തിയിട്ടാണ് ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളതെന്നാണ് അറിയുന്നത്. അതായത് ഒരുപാട് ഷോർട്ട് ലിസ്റ്റിലെ എണ്ണം, വേക്കൻസികളുടെ എണ്ണം വെട്ടിച്ചുരുക്കിയിട്ട് വെറും 10% ഉൾപ്പെടുത്തിയിട്ടാണ് പല ലിസ്റ്റുകളും തയ്യാറാക്കിയിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. 2029-ല് വരെ നിലനിൽക്കേണ്ട ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ കഥയാണിത്. അത്തരം അനുഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വല്ലാതെ ഉദ്യോഗാർത്ഥികളെ വിഷമിപ്പിക്കുന്നതാണ്. മറ്റൊരു പ്രധാന പ്രശ്നം അവർ ഇന്ന് അനുഭവിക്കുന്നത്, ഇതേപോലെ ഇപ്പോൾ ഈ കഴിഞ്ഞ എച്ച് എസ് എ സോഷ്യൽ സയൻസിൻ്റെ എക്സാമൊക്കെ എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ളതായിക്കോട്ടെ, കുഴപ്പമില്ല, അധ്യാപകരെ തിരഞ്ഞെടുക്കാനുള്ള എക്സാം ആയിക്കോട്ടെ, നല്ല നിലവാരം പുലർത്തണം, അതിലൊന്നും യാതൊരു സംശയവുമില്ല. പക്ഷേ നമുക്കൊരു സിലബസ്, ആ കുട്ടികൾക്കൊരു സിലബസ് കൊടുത്തിട്ട് ആ സിലബസിൻ്റെ അടിസ്ഥാനത്തിലാണ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത്.
മാസങ്ങളും വർഷങ്ങളുമായിട്ടുള്ള കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടുള്ള തയ്യാറെടുപ്പാണ്. ഈ സിലബസ് ഒരു ഫ്രെയിം വർക്കായിട്ട് കണ്ടുകൊണ്ടാണ് കുട്ടികൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത്. NCERTയുടെയും SCERTയുടെയും ഒക്കെ ടെക്സ്റ്റ് ബുക്കുകൾ, ഹൈസ്കൂൾ ക്ലാസ്സുകളിലെ ടെക്സ്റ്റ് ബുക്കുകൾ, ആ സിലബസ് അതൊക്കെ വെച്ചുകൊണ്ടാണ് അവർ തയ്യാറെടുക്കുന്നത്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു ടച്ചുമില്ല, സിലബസുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത പല ചോദ്യങ്ങളും ചോദിച്ചിട്ട് ഇപ്പോൾ ഈയിടെ നടന്ന HSA social സയൻസിൻ്റെ പരീക്ഷയിൽ ഉദ്യോഗാർത്ഥികൾ ഞെട്ടിച്ചു കഴിഞ്ഞു.